ഹായ് ഹലോ എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബട്ടൂരയുടെ റെസിപ്പിയാണ്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ നല്ല മയമുള്ള നല്ല പോലെ പൊന്തി കൊമളച്ച് വരുന്ന ബട്ടൂര നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് വീട്ടിലും തയ്യാറാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് പകരം രണ്ട് കപ്പ് മൈദയും എടുക്കാവുന്നതാണ്. ഇനി അതിലോട്ട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരെ തിരിച്ച് നിങ്ങൾക്ക് എടുക്കാം. രണ്ട് കപ്പ് മൈദയിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലോട്ട് കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ബട്ടൂരയിൽ അവർ കൂടുതലായിട്ടും മൈദയാണ് ചേർത്ത് എടുക്കുന്നത്. ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടി ഇവിടെ ഗോതമ്പ് പൊടിയാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ കപ്പ് കട്ട തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഓയിലും തൈരും കൂടി ചേർത്തതിന് ശേഷം പൊടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികൾ ഞാൻ ആദ്യം ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നീട് കൈ വെച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. മൈദയുടെയും ഗോതമ്പ് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഗോതമ്പ് പൊടി കൂടുതൽ ചേർത്ത് മൈദ കുറച്ച് ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ആ ഓയിലും തൈരും പൊടിയുടെ എല്ലാ ഭാഗത്തോട്ടും ഒന്നാകാൻ പാകത്തിന്. ഇനി ഇതിലോട്ട് ചെറിയ ചൂടുള്ള വെള്ളം ചേർത്താണ് ഞാനൊന്ന് കുഴച്ചെടുക്കുന്നത്. അധികം ചൂടുവെള്ളമല്ല, ചെറു ചൂടുവെള്ളം ചേർത്താണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുള്ളതിൽ ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം ചേർത്താണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പൊടിയുടെ അളവിനനുസരിച്ചിട്ട് അത് ഇത്തിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു കപ്പ് മുതൽ ഒന്നേകാൽ കപ്പ് വരെയായിരിക്കും ഇതിന് വേണ്ടി വരിക. അതനുസരിച്ചിട്ട് നല്ല പോലെ സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ഇടികല്ല് വെച്ച് ഇടിച്ചൊക്കെ കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ബൗളിലിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമെടുത്ത് നല്ല പോലെ സോഫ്റ്റായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അതാണ് ഈ ബട്ടൂര ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് ടൈം എടുക്കുന്നത്. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ആ ബൗളിലിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ സോഫ്റ്റ് ആകുന്നിടം വരെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം.
ഇതുപോലെ നല്ല പോലെ സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല മയത്തിലുള്ള ബട്ടൂര കിട്ടുക, നല്ല പോലെ പൊന്തി കൊമളച്ചും കിട്ടുക. ഇനി ഇതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒന്ന് തൂത്ത് വെക്കുന്നത്. നമ്മളിനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മിനിമം ഒരു മണിക്കൂർ സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ബട്ടൂര കിട്ടുക. അപ്പം ഞാൻ ദാ ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ സമയത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഇപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും കണ്ടോ നമ്മുടെ മാവ് കുറച്ചും കൂടെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എത്ര വലുപ്പത്തിലാണോ നമുക്ക് ബട്ടൂര വേണ്ടത് ആ വലുപ്പത്തിൽ ഓരോ ബോൾസാക്കി എടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്കിത് ആദ്യമേ തന്നെ ബോൾസാക്കി എല്ലാം മാറ്റി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ എല്ലാം ബോൾസാക്കി മാറ്റി വെക്കുന്നില്ല. ഓരോന്നോരോന്നായിട്ട് ബോൾസാക്കി ഉരുട്ടിയെടുത്ത് അത് പരത്തി അത് ചുട്ടെടുത്തതിന് ശേഷമാണ് അടുത്ത ബോളെടുത്ത് പരത്തി ചുട്ടെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിയൊക്കെ വീട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചുട്ടെടുക്കത്തില്ലേ, അതുപോലെയാണ് ചുട്ടെടുക്കുന്നത്. ഇപ്പം ഞാൻ ദാ ഒരു ബോൾ ഉരുട്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി അത് തന്നെ ഞാനൊന്ന് പരത്തി ചുട്ടതിന് ശേഷമാണ് അടുത്തത് എടുക്കുന്നത്. ദാ ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് എണ്ണ തേച്ച് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കണ്ട, എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. അധികം കട്ടിയിലല്ല, എന്നാൽ ഒത്തിരി അങ്ങ് നേർത്ത് പോകാത്ത പരുവത്തിൽ നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. ഞാൻ പരത്തിയെടുക്കുമ്പോൾ ഷേപ്പൊന്നും അത്രയൊന്നും വരത്തില്ല, ഇച്ചിരി നീണ്ടൊക്കെ ആയിരിക്കും ഇരിക്കുക. ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ടേസ്റ്റിൽ നല്ല പോലെ സോഫ്റ്റായിട്ടുള്ള ബട്ടൂര കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ദാ ഇതുപോലെ കുറച്ചൊന്ന് ഷേപ്പില്ലാതെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനത് ഷേപ്പ് ചെയ്യാനായിട്ടൊന്നും പോകുന്നുമില്ല. അതേ ഷേപ്പിൽ തന്നെയാണ് നല്ല ചൂടായ എണ്ണയിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒരിത്തിരി കുറച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇപ്പോൾ ദാ ബട്ടൂര നല്ല പോലെ പൊന്തി കൊമളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആ പരത്തിയതുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് സൈഡ് അത്രയും അങ്ങ് പൊന്തി കൊമളച്ച് വരാത്തത്. നല്ല പോലെ എല്ലാ സൈഡും ഒരുപോലെ പരന്ന് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സൈഡും ഒരുപോലെ പൊന്തി വരുന്നതാണ്. എന്നാലും നല്ല പോലെ പൊന്തി കൊമളച്ച് വന്നിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടൂരയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഞാൻ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു കാൽ കപ്പ് തൈര് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് തിരിച്ചു മറിച്ചുവിട്ട് രണ്ട് സൈഡും ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനിയാണ് ഞാൻ അടുത്തത് ചുട്ടെടുക്കാനായിട്ട് അടുത്തതൊന്ന് ഉരുട്ടി അടുത്തത് അതുപോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നൊന്ന് വെന്ത് കിട്ടാനെടുക്കുന്ന സമയം കൊണ്ട് അടുത്തത് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ ഓരോന്നോരോന്നായിട്ട് പരത്തി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ദാ അതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പരന്നു പോകാതെ എന്നാൽ കുറച്ചൊരു തിക്കായിട്ടാണ് പരത്തിയെടുത്തിരിക്കുന്നത്. അതും നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട്, നല്ല ചൂടുള്ള എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് പൊന്തി വരുന്നതാണ്. ഇതാ കണ്ടോ, ഇപ്പോൾ അടുത്തതും അതുപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ബട്ടൂരയും ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. കുറച്ചൊന്ന് തണുത്ത് പോയി കഴിയുമ്പോൾ അതിനത്ര അങ്ങ് ടേസ്റ്റല്ല. നല്ല ചൂടോടുകൂടി നല്ല കടലക്കറിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂരയാണ്.
തണുത്ത് പോയാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് നല്ല മയത്തിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ബട്ടൂരയും ചെയ്തെടുക്കാം. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.